വചനമൊഴി ഫെബ്രുവരി ഇരുപത്തിരണ്ട്. വചനഭാഗം റോമ എട്ട് ഒന്ന് ആറ്, മത്തായിയുടെ സുവിശേഷം ആറ് പത്തൊൻപത് ഇരുപത്തിനാല്. ഇന്ന് സുവിശേഷത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, യഥാർത്ഥ നിക്ഷേപത്തെക്കുറിച്ച്. രണ്ട്, കണ്ണ് ശരീരത്തിൻ്റെ വിളക്ക്. മൂന്ന്, രണ്ട് യജമാനന്മാരെ സേവിക്കുന്നതിനെ പറ്റി. എന്താണ് ഇവ തമ്മിലുള്ള ബന്ധം? ആദ്യത്തെയും അവസാനത്തെയും സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. യഥാർത്ഥ നിക്ഷേപം സ്വർഗീയ സമ്പത്താണ് എന്നും ദൈവത്തെയും സമ്പത്തിനെയും ഒരുപോലെ സേവിക്കാനാവില്ല എന്നും അവ പറയുന്നു. എന്താണ് നല്ലതും ദുഷിച്ചതുമായ കണ്ണ്? ഉദാരവും ആർദ്രവുമായ വ്യക്തിയും സുഭാഷിതങ്ങൾ ഇരുപത്തിരണ്ട് ഒമ്പത്, സ്വാർത്ഥതയും ലുബ്ധ ഉള്ളതുമായ വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം നല്ല കണ്ണും ദുഷിച്ച കണ്ണും എന്ന പ്രയോഗത്തിലൂടെ പഴയ നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിയമാവർത്തനം പതിനഞ്ച് ഒൻപത്, പ്രഭാഷകൻ പതിനാല് എട്ട് പത്ത്. നല്ല കണ്ണുള്ളവനാകുക എന്ന് പറഞ്ഞാൽ ഉദാരവും ആർദ്രവുമായ വ്യക്തിയായിരിക്കുക എന്നതാണ്. അതിലൂടെ ഒരുവന് ദൈവത്തെ സേവിക്കാനും സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടുവാനും സാധിക്കും. ഈ നോമ്പുകാലം അതിനുള്ള അവസരമാകട്ടെ. റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നതും ആത്മീയ ജീവിതവും ജഡിക ജീവിതവും തമ്മിലുള്ള വ്യത്യാസമാണ്. ജഡിക ചിന്ത ദൈവത്തിൽ നിന്നും അകറ്റുന്നു. എന്തെന്നാൽ ജഡത്തിൻ്റെ ചിന്ത മരണത്തിലേക്കും ആത്മീയ ചിന്ത ജീവനിലേക്കും നയിക്കും. ജഡമോഹങ്ങളിൽ മുഴുകാതെ ആത്മീയതയിൽ ജീവിക്കുവാനുള്ള ക്ഷണമാണ് പൗലോസ് ശ്ലീഹ നൽകുന്നത്. ആത്മാവിൻ്റെ രക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. അതിന് ഉദാരതയും ആർദ്രതയുമുള്ള നല്ല കണ്ണ് നമുക്കുണ്ടായിരിക്കട്ടെ. അതിനായി നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.